അവധി ദിവസമാണല്ലോ, അപ്പോൾ പിന്നെ കുറച്ചധികം സമയം കിടന്നുറങ്ങാം, നേരത്തെ തന്നെ എഴുന്നേക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് സമാധാനത്തിൽ ഇന്നലെ കിടക്കാൻ തുടങ്ങുമ്പോഴാണ് സ്കൂൾ ഗ്രൂപ്പിൽ മെസ്സേജ് വരുന്നത് നാളെ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ മഴയുടെ അവധിയായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ടിട്ട് ശനിയാഴ്ച ക്ലാസ് വെക്കുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ചായക്കുള്ള പരിപാടിയിലാണ് കേട്ടോ. അതിനിടയ്ക്ക് ഞാനും അഫിയും കൂടെ കൂടിയിട്ട് പാല് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് തിരിച്ചു വരുന്നതാണ്. ഇഡ്ഡലി വേവിക്കാൻ വെച്ചിട്ടാണ് കേട്ടോ പോയത്. തിരിച്ചു വന്നപ്പോഴേക്കും അത് സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ ചമ്മന്തി അരച്ചു. അങ്ങനെ നമ്മൾ അവന് കൊടുത്തു വിടാനുള്ളതൊക്കെ എടുത്തു വയ്ക്കുവാണ്. ഇന്നിപ്പോൾ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നത് ഈ കപ്പ് കേക്കാണ് കേട്ടോ. ഇതൊരു രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവൻ്റെ ഫേവറേറ്റ് ആണ് ഇഡ്ഡലിയും ചമ്മന്തിയും അതുപോലെ തന്നെ ദോശ ചമ്മന്തി അതൊക്കെ. അപ്പോൾ എന്തായാലും ഉച്ചക്കത്തേക്ക് അതാണ് കഴിക്കാൻ കൊടുക്കുന്നത്. ഞാനതൊരു രണ്ട് മൂന്ന് ഇഡ്ഡലി ഇങ്ങനെ പീസ് പീസാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വെച്ച് കൊടുത്തു. പിന്നെ ചമ്മന്തിയും കൂടി ആ ഒരു കറിപ്പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് രണ്ടും എടുത്തു വെച്ചു. പിന്നെ വാട്ടർ ബോട്ടിൽ വെള്ളമൊക്കെ നിറച്ച് എല്ലാം ബാഗിൽ റെഡിയാക്കി വെച്ചു. അപ്പോഴേക്കും എന്താ നല്ല മഴ തുടങ്ങി. ഇനി മഴയത്ത് നനഞ്ഞ് കുളിച്ചിട്ട് വേണം ബസ്സിൽ കയറി പോകാൻ വേണ്ടി.